മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാർ ആരൊക്കെയെന്ന് നോക്കാം. മോഹൻലാൽ 8 മുതൽ 20 കോടി വരെയാണ് മോഹൻലാൽ ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നത്. മമ്മൂട്ടി 4 കോടി മുതൽ 15 കോടി വരെയാണ് മമ്മൂട്ടി ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നത്. ഫഹദ് ഫാസിൽ 3 മുതൽ 6.5 കോടി വരെയാണ് ഫഹദ് ഫാസിൽ ഒരു സിനിമയ്ക്ക് പ്രതിഫലം വാങ്ങുന്നത്. ദുൽഖർ സൽമാൻ 3 മുതൽ 8 കോടി വരെയാണ് ദുൽഖർ സൽമാൻ വാങ്ങുന്നത്. ടൊവിനോ തോമസ് 1.5 കോടി മുതൽ 3 കോടി വരെയാണ് ടൊവിനോ പ്രതിഫലമായി വാങ്ങുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ 3 കോടി മുതൽ 7 കോടി വരെയാണ് പൃഥ്വിരാജ് വാങ്ങുന്നത്. നിവിൻ പോളി 1 കോടി മുതൽ 2 കോടി വരെയാണ് നിവിൻ പോളി പ്രതിഫലമായി വാങ്ങുന്നത്. സുരേഷ് ഗോപി 3 കോടി രൂപയാണ് സുരേഷ് ഗോപി പ്രതിഫലമായി വാങ്ങുന്നത്. കുഞ്ചാക്കോ ബോബൻ 1.5 കോടി മുതൽ 3 കോടി വരെയാണ് കുഞ്ചാക്കോ ബോബൻ വാങ്ങുന്നത്. ദിലീപ് 3 കോടി മുതൽ 6 കോടി വരെയാണ് ദിലീപ് ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.